ബഹിരാകാശത്തുനിന്ന് മടങ്ങി ഭൂമിയിലെത്തിയ ശേഷമുള്ള ആദ്യ ഞായറാഴ്ച ശുശ്രൂഷയിൽ കുടുംബത്തോടൊപ്പം പങ്കെടുത്ത് ലോകത്തിന് വലിയ വിശ്വാസസാക്ഷ്യം പകരുകയാണ് NASA ബഹിരാകാശ യാത്രികനായ ബുച്ച് വിൽമോർ. ഭൂമിയിൽ തിരിച്ചെത്തി വെറും ആറ് ദിവസത്തിനുള്ളിലാണ് ബുച്ച് വിൽമോർ ഞായറാഴ്ച ആചരണത്തിന് എത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഒൻപത് മാസത്തിലേറെ കുടുങ്ങിയ ബുച്ച് വിൽമോർ കൃതജ്ഞതയർപ്പിക്കാൻ ടെക്സസിലെ പസഡനയിലുള്ള തന്റെ പ്രൊവിഡൻസ് ബാപ്റ്റിസ്റ്റ് ദേവാലയത്തിൽ ഓടിയെത്തിയ കാഴ്ച ആഗോള ക്രൈസ്തവ വിശ്വാസികൾക്ക് മുന്നിൽ ഞായറാഴ്ച ആചരണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. തന്റെ ദേവാലയത്തിൽ ദീർഘകാലമായി സേവനമനുഷ്ഠിച്ചിരുന്ന വിൽമോർ ഭ്രമണപഥത്തിലായിരിക്കുമ്പോഴും ദൈവവുമായും സഭയുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. I S എസിൽ നിന്ന് എല്ലാ ഞായറാഴ്ച ശുശ്രൂഷകളിലും പങ്കെടുത്തും ദേവാലയ അംഗങ്ങളെ വിളിക്കുന്നത് മുതൽ ഭക്തിഗാനങ്ങൾ നയിക്കുകയും സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്തും ചിലപ്പോൾ സഹബഹിരാകാശ യാത്രികരുമായി ഇവയിൽ പങ്കുചേർന്നും അദ്ദേഹം യേശുവിന്റെ സ്നേഹം പങ്കിടുകയും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും ചെയ്തിരുന്നു. ബഹിരാകാശത്ത് ചെലവഴിച്ചിരുന്ന ദിനങ്ങളിലും വിൽമോർ തന്റെ ക്രൈസ്തവ വിശ്വാസം പ്രഘോഷിക്കുന്നതിൽ തീക്ഷ്ണമതിയായിരുന്നു. സ്പേസ് എക്സ് ക്യാപ്സ്യൂളിൽ I S എസിൽ നിന്ന് വിൽമോർ സുവിശേഷം പ്രഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ആഗോള ശ്രദ്ധ നേടിയിരുന്നു. ഒൻപത് മാസത്തെ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ ബുച്ച് വിൽമോറിനെ പ്രൊവിഡൻസ് ബാപ്റ്റിസ്റ്റ് ദേവാലയ കുടുംബം വലിയ ആനന്ദത്തോടെയാണ് സ്വീകരിച്ചത്. തന്റെ ബഹിരാകാശ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്റെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ വേരൂന്നിയതാണെന്ന് അദ്ദേഹം പങ്കുവച്ച വാക്കുകൾ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്നവയാണ്. തിരിച്ചെത്തിയ ശേഷമുള്ള തിരക്കിട്ട പരിപാടികൾക്കിടയിലാണ് ബുച്ച് വിൽമോർ പള്ളിയിലെത്തി ഞായറാഴ്ച ആചരണത്തിൽ പങ്കെടുക്കാൻ സമയം കണ്ടെത്തിയത്. ബുച്ച് വിൽമോർ സുരക്ഷിതമായി മടങ്ങിയെത്തിയതിലും നമ്മോടൊപ്പമായിരിക്കുന്നതിലും വളരെ സന്തോഷമുണ്ടെന്ന് Providence Baptist pastor Tommy Dan C B N ന്യൂസിനോട് പറഞ്ഞു. ബഹിരാകാശത്തായിരുന്ന കാലത്ത് വിൽമോർ വികസിപ്പിച്ചെടുത്ത ഒന്നല്ല അദ്ദേഹത്തിന്റെ വിശ്വാസമെന്നും അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനമായിരുന്നുവെന്നും പാസ്റ്റർ ടോമി ഊന്നി പറഞ്ഞു. I S എസിൽ നിന്നുള്ള എല്ലാ ഞായറാഴ്ച ശുശ്രൂഷകളിലും വിൽമോർ തീക്ഷ്ണമായി പങ്കെടുത്തിരുന്നുവെന്നും ദൗത്യത്തിലുടനീളം തന്നെ നിലനിർത്തിയതിന് കർത്താവിനോട് നന്ദി പറഞ്ഞതായും പാസ്റ്റർ കോറി ജോൺസൺ കൂട്ടിച്ചേർത്തു. ബഹിരാകാശത്ത് നിന്ന് പോലും തന്റെ രക്ഷകനും കർത്താവുമായ ദൈവത്തെ ഉറക്കെ പ്രഘോഷിച്ച വിൽമോർ ഭൂമിയിലെ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്ന വലിയ വിശ്വാസ സാക്ഷ്യമുണ്ട്. ദൈവാശ്രയത്വത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ, എല്ലാറ്റിലുമുപരിയായി ഞായറാഴ്ച ആചരണം പ്രഥമവും പ്രധാനവുമാണ് എന്നതിന്റെ. International desk, Shekinah news.